നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നമുക്ക് കയറി നിൽക്കാം, കയറി നിൽക്കാൻ പറ്റും.
കയറി നിൽക്കാൻ പറ്റുന്നുണ്ടല്ലേ? ഓ, സുഖമായിട്ട് ആ സിക്സ് സീറ്റുള്ളതിന് നിൽക്കാൻ പറ്റുന്നുണ്ട്, നിൽക്കാൻ പറ്റുന്നുണ്ട്.
ആ നല്ല രീ നല്ല രീതിയിൽ തന്നെ ഇതിനകത്ത് നിൽക്കാനായിട്ടുള്ള സംവിധാനമുണ്ട്.
ഓക്കെ ഓക്കെ നമ്മൾ
രണ്ട് സൈഡിലും അവരുടെ ആ ഒരു റിക്വയർമെൻ്റ് ആയിരുന്നു അവരുടെ സാധനങ്ങൾ ഡിസ്പ്ലേ ചെയ്യുക എന്നുള്ളത് അവരുടെ ഒരു ഡിസ് ഇതായിരുന്നു.
ഓക്കെ
പിന്നീട് അവരുടെ ഒരു റിക്വയർമെൻ്റ് ആയിരുന്നു അവർക്ക് ഈ ഡിസ്പ്ലേക്ക് പോകുന്ന സമയത്ത് തന്നെ ഇവരുടെ ഈ പ്രോഡക്ട്സ് മറ്റുള്ള ഷോപ്പുകളിൽ അവർ കൊടുക്കുന്നുണ്ട്.
ഓക്കെ ആ
അപ്പം ഷോപ്പിലേക്ക് സെൻട്രലിലെ പോർഷൻ ഉപയോഗിച്ചിട്ട് അവർക്ക് ഡെലിവറി വാനായിട്ട് പോലും ഇത് ഉപയോഗിക്കപ്പെടണം.
ആ യൂസ് ചെയ്യാൻ പറ്റും.
ആ
ഓക്കെ, നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ യൂണിക്കോൺ കോച്ച് വർക്ക്സിലാണ്, നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിയിൽ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ നമ്മൾ ഇവിടുത്തെ കുറേ മൊബൈൽ ക്യാൻറ്റീൻ പോലുള്ള അല്ലെങ്കിൽ foodtruck കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയ്ക്കകത്ത് മൊബൈൽ സെയിൽസ് വാൻ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കാണുന്ന വണ്ടി നമ്മുടെ മാരുതിയുടെ സൂപ്പർ കാരിയറിൻ്റെ ഒരു വണ്ടിയാണ്. ഒരു ചേസായിട്ട് ഇവിടെ കൊണ്ടുവന്നതാണ്, നമ്മുടെ അച്ചാൻ്റെ അടുത്ത് മധുചാൻ്റെ അടുത്ത് ചേസായിട്ട് കൊണ്ടുവന്നു. ഇപ്പോൾ അതൊരു കാണുമ്പോൾ നമുക്കറിയാം ഒരു സെയിൽസ് വാൻ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഒരു ട്രസ്റ്റിന് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ഒരു സെയിൽസ് വാനാണ്. അപ്പോൾ ഇതൊരു സെയിൽസ് വാൻ മാത്രമല്ല, നമുക്ക് എന്ത് തരത്തിലുള്ള പ്രൊഡക്ട്സ് വേണമെങ്കിലും നമുക്ക് സെയിൽ, ഒരു ടെക്സ്റ്റൈൽ വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് ആരംഭിക്കാം. മൊബൈൽ ടെക്സ്റ്റൈൽ അല്ലെന്നുണ്ടെങ്കിൽ എന്ത് സംവിധാനം ഒരു സെയിൽസ് പർപ്പസിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലോട്ടാണ് ഈ ഒരു വണ്ടിയെ മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. അപ്പോൾ ഇതിനകത്ത് എന്തോ കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഹൈറ്റൊക്കെ തന്നെ കണ്ടോ, നമുക്ക് ഒരാൾക്ക് കയറി നിൽക്കാവുന്ന രീതിയിലാണ് ഹൈറ്റും എല്ലാം തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് കണ്ടോളൂ. അപ്പോൾ ഇതുപോലുള്ള വണ്ടികൾ നിങ്ങളുടെ സെയിൽസ് ആവശ്യത്തിന് വേണ്ടിയിട്ട് മൊബൈൽ സെയിൽസ് വാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടി യൂണിക്കോൺ കോച്ച് വർക്ക്സിനെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കാം.
കണ്ണൂരിലുള്ള ഒരു പാലിയേറ്റീവ് കെയർ ആൻഡ് ഹാൻഡിക്യാപ്ഡ് അസോസിയേഷന് വേണ്ടി ഒരു ട്രസ്റ്റിന് വേണ്ടി നമ്മൾ ചെയ്ത വണ്ടിയാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ ഒരു സെയിൽസ് വാനാണ്.
ഓക്കെ
സെയിൽസ് വാൻ എന്ന് പറയുമ്പം നമുക്ക് ഏത് രീതിയിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഈ മൊബൈൽ ക്യാൻറ്റീൻ പോലെ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വണ്ടിയാണ് അവർ എടുത്തുകൊണ്ട് വന്നത്.
ഓക്കെ
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചേസസ് ആയിട്ട് വരുന്ന വണ്ടിയാണ്. അതിനകത്തൊരു സെയിൽസ് വാനാണ് അവർ സെയിൽസ്, ശരിക്കും പറഞ്ഞാൽ ഒരു ഷോപ്പാണ്.
ഓക്കെ
ഇതിനകത്ത് അവരുടെ പ്രോഡക്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിക്കിള്, അങ്ങനെ ഈ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ, ഒരു കൂട്ടം ആൾക്കാരെ പാലിയേറ്റീവ് കെയറും ഒക്കെ ആയിട്ട് ചെയ്യുന്നിടത്ത് ആ സ്ഥലത്ത് ഉണ്ടാക്കുന്ന കുറേ രുചിക്കൂട്ടെന്നാ രുചിക്കൂട്ടെന്നാണ് അവരുടെ പ്രോഡക്ട്സിൻ്റെ പേര്.
പ്രൊഡക്ട്സുകൾ. ഓക്കെ
രുചിക്കൂട്ടെന്ന് പറയുന്ന പ്രോഡക്ട്സ് അവരെ കൊണ്ട് നടന്ന് വിൽക്കുക. അപ്പം കൊണ്ട് നടന്ന് വിൽക്കുന്ന അവർ അവർ നമ്മളോട് പറയുന്ന സമയത്ത് ചോദിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഷോപ്പ് ഞങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരാൻ പറ്റുമോ വണ്ടിയിലെന്നുള്ളതാണ് ചോദിക്കുന്നത്.
ഓക്കെ
അപ്പം നമ്മൾ പറഞ്ഞു തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ അപ്പോൾ ഈ സൈഡ് ഫുള്ള് ഡിസ്പ്ലേ ആണ്.
ഈ സൈഡും ഫുൾ ഡിസ്പ്ലേ ആണ്, അങ്ങേ സൈഡിലും ഡിസ്പ്ലേ ആണ്.
ഓക്കെ ഓക്കെ ആ ഹാ
ഓക്കെ, അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ആ മാക്സിമം സ്പേസ് അതിനകത്ത് കൊടുത്തിട്ട് ഒരു ഡെലിവറി വാനായിട്ടും പോവാം.
ഓക്കെ, ഓ ശരി.
ആ ഡെലിവറി കഴിഞ്ഞ് കഴിയുന്നുണ്ടെങ്കിൽ ആ ഒരു ടൗണിൽ ഇവരുടെ പ്രോഡക്ട്സിനെ ഡിസ്പ്ലേ ചെയ്യുകയും ആ ഒരു ടൗണിൽ ഇത് വിൽക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലാണ് നമ്മളിത് സെറ്റ് ചെയ്തേക്കുന്നത്.
രീതിയിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ
ഓക്കെ, അപ്പൊ നമുക്ക് ആ ഹൈറ്റ് എത്ര ചെയ്ത് കൊടുത്തേക്കുന്നത്
ഇത് ആക്ച്വലി ഇപ്പോൾ സൂപ്പർ ക്യാരിക്ക് നമുക്ക് ഏഹ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിക്സ് ഫീറ്റ് അകത്ത് കിട്ടത്തക്കോണം നമുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആദ്യം മുതലേ നമ്മൾ കമ്പനിയോട് പറയുന്ന ഒരു കാര്യമായിരുന്നു നമുക്ക് സിക്സ് ഫീറ്റ് കിട്ടണമെന്ന്.
ഓക്കെ.
ഇപ്പോൾ A R I I approve ചെയ്തിട്ടുണ്ട് സിക്സ് ഫീറ്റിൻ്റെ ഹൈറ്റ്. ഇത് എല്ലാം ലോക്കിംഗ് ആണെന്ന് പറഞ്ഞാൽ ഇല്ലെങ്കിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾ പോകാതിരിക്കാൻ വേണ്ടി ഇതിങ്ങനെ ലോക്കിംഗ് സിസ്റ്റം കൊടുത്തേക്കുന്നത്.
ആ ആ ഹാ ചെയ്തിരിക്കുന്നത്. ഓക്കെ ഓക്കെ
ഇതിങ്ങോട്ട് നീക്കാം. അപ്പോൾ അവർക്ക് സാധനങ്ങൾ അവർ പറയുന്ന കസ്റ്റമർ പറയുന്ന സാധനങ്ങൾ ഇവിടെ വന്ന് എടുത്തു കൊടുക്കാൻ പറ്റും. ഇതിനകത്ത് സെയിൽസ് ചെയ്യുന്നവരും ഒരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ളവരായിരിക്കും. അപ്പോൾ അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തുറന്നിട്ട് ഇവിടെ ഇരിക്കും.
ഓക്കെ
ഇരുന്നിട്ട് മേ ബി സം അനൗൺസ്മെന്റ്സ് പോകുന്നുണ്ടായിരിക്കും. നമ്മൾ അവർ നമ്മൾ പറഞ്ഞേക്കുന്നതിന് ആ, അവരൊരു മൈക്ക് സിസ്റ്റം ആ മൈക്ക് സിസ്റ്റം പ്രൊവൈഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
മൈക്കൂടെ. ഓക്കെ.
ഇതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല.
ഓ ശരി. ആ ഇനിയിപ്പം ലൈറ്റും മൈക്കൂടെ വെക്കാനുണ്ടല്ലേ?
ലൈറ്റിങ്ങും മൈക്ക് സിസ്റ്റവും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ആ ലൈറ്റും മൈക്കും കൂടെ വെക്കാണ് വയറൊക്കെ ഇട്ടേക്കുന്നത്.
അപ്പൊ അതിനുള്ള വയറൊക്കെ ഇട്ടേക്കുന്നല്ലേ?
അപ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് ട്വൽവ് വോൾട്ടിൽ വർക്ക് ചെയ്യത്തക്കോണം.
ഓ ശരി.
ആ ബാറ്ററിയെ ചാർജ് ചെയ്യാനായിട്ടൊരു ബാറ്ററി ചാർജിങ് മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ.
ഓക്കെ.
അപ്പോൾ ആ രീതിയിലൊരു സംവിധാനമാണ് നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നത്.
അപ്പൊ ആ ബാറ്ററി വെക്കുന്നത് എവിടെയാണ്? നമ്മളെ ഫ്രണ്ടിലാണ്, ക്യാബിനകത്ത് തന്നെയാണ് വെക്കുന്നത്.
ബാറ്ററി നമ്മൾ ഫ്രണ്ടിൽ ക്യാബിന ക്യാബിനകത്താണ് വെക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഒരു ഹൺഡ്രഡ് എ എച്ചിൻ്റെ ബാറ്ററി കൊടുക്കുന്നു. അപ്പോൾ അവർക്കൊരു ടെൻ ടു ട്വൽവ് അവേഴ്സിൽ കച്ചവടം നടത്താനായിട്ടുള്ള മൈക്ക് ഉപയോഗിക്കാനും അതുപോലെ തന്നെ ഇതിനകത്തെല്ലാം ലൈറ്റ്സ് കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ. ഓക്കെ. രാത്രിയല്ല നല്ല രീതിയിൽ തന്നെ അവിടെ പ്രൊഡക്റ്റ് ഡിസ്പ്ലേ എല്ലാം കിട്ടുകയും ചെയ്യും, സാധിക്കുന്നുണ്ട്.
രാത്രി ആയാലും അവർക്ക് കച്ചവടം നടത്താനായിട്ട് അതെ അതെ ഡിസ്പ്ലേ കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് പറ്റും.
പിന്നെ നമുക്ക് അഡീഷണൽ നമ്മളിവിടെ ഒരു ലാഡർ വെച്ചിട്ടുണ്ടല്ലേ?
അതെ. ആ അത് ഈ ഇവിടെ കയറാനായിട്ടുള്ള സൗകര്യത്തിനാണ് നമ്മൾ ഇത് ചെയ്തേക്കുന്നത്.
ആ ഹാ
അത് തന്നെയല്ല, ഇതിങ്ങോട്ട് പ്രൊജക്ഷൻ ഒരു ത്രീ ഫീറ്റിൻ്റെ പ്രൊജക്ഷൻ കൊടുത്തിട്ടുണ്ട്.
ഇങ്ങോട്ട് വരുന്നുണ്ടല്ലേ? ഓക്കെ
ആ അപ്പം ഇപ്പോൾ ഒരു ഒരു ചെയറോ ഇതോ അല്ലെ ഒരു കൗണ്ടറോ ഇട്ടിട്ട് അവർക്ക് അവിടെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇരിക്കാം.
ഓക്കെ.
അതുപോലെ തന്നെ ഇപ്പം ഈ ഹൈറ്റ് നമ്മൾ കൂട്ടിയ കാരണത്താൽ അത്രയും തന്നെ നീട്ടത്തിൽ അവർക്ക് കവറിങ്ങും കിട്ടുന്നുണ്ട്.
ആ ഹാ കിട്ടുന്നുണ്ട്.
അപ്പം ആ അത്യാവശ്യം അതെ അത്യാവശ്യം നമുക്ക് അവർ കവറിങ് കിട്ടുന്നുണ്ട് രാത്രിയിൽ.
മഴയായാലും ഒരു ഒത്തിരി അടിച്ചകത്തോട്ട് കയറുന്നു കിട്ടുന്നുണ്ട്. ഓക്കെ.